Kannur മട്ടന്നൂരെ മണക്കായി കൂട്ടക്കൊലക്കേസിൽ Crime ബ്രാഞ്ച് Arrest ചെയ്ത ഷെരീഫിനെ മണക്കായിൽ തെളിവെടുപ്പിനായി കൊണ്ടുവന്നു. കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച സ്ഥലത്ത് തടിച്ചുകൂടിയ പ്രദേശവാസികൾ ഷെരീഫിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് സ്ഥലത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഷെരീഫിനെ മണക്കായിലെ കൊലപാതകം നടന്ന വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചത്. പ്രതിയെ സംഭവസ്ഥലത്ത് തെളിവെടുപ്പിന് കൊണ്ടുവരുമെന്നറിഞ്ഞ് നിരവധി പേരാണ് സ്ഥലത്ത് തടിച്ചുകൂടിയത്. ഷെരീഫിനെ ജീപ്പിൽ നിന്ന് ഇറക്കിയ ഉടൻ തന്നെ പ്രതിയുടെ മുഖം മറച്ചിരുന്ന തുണി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഷെഫീഖിനു നേരെ കയ്യേറ്റ ശ്രമം നടത്തുകയായിരുന്നു. ഇതേ തുടർന്ന് സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തു. നാട്ടുകാരുടെ അക്രമത്തിൽ നിന്ന് ഏറെ പണിപ്പെട്ടാണ് ക്രൈംബ്രാഞ്ച് സംഘം ഷെരീഫിനെ തിരികെ ജീപ്പിൽ കയറ്റിയത്. നാട്ടുകാരുടെ അക്രമത്തിൽ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ആറിനാണ് മണക്കായി കൂട്ടക്കൊല നടന്നത്. എഴുപത്തിയഞ്ച് വയസ്സുള്ള അസൈനാർ, ഭാര്യ നബീസു, ഭാര്യ സഹോദരി പാത്തൂട്ടി എന്നിവരെയാണ് കഴുത്തറുത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. രാത്രിയിലായിരുന്നു സംഭവം. മോഷണ ശ്രമത്തിനിടെ സംഭവിച്ചതാണെന്ന് പിടിയിലായ Sherif മൊഴി നൽകിയിട്ടുണ്ടെന്നും പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതിനെ തുടർന്ന് Sherif വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഞങ്ങൾ അടുത്ത കാലത്തായി സി ഐ പൃഥ്വിരാജിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. നിരന്തര അന്വേഷണത്തിൽ ഇയാളെപ്പറ്റി കൂടുതൽ സംശയം ഉണ്ടാവുകയും ഇയാളുടെ ഇൻവോൾവ്മെൻറ്റിനെ പറ്റിയുള്ള ചില സൂചനകളും തെളിവുകളും ലഭിക്കുകയും ചെയ്തു. ഈ കാര്യത്തിൽ ഇനി മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും ഇതിലെ മറ്റ് കാര്യങ്ങളെപ്പറ്റിയും കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ പിടിയിലായ Sherif നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാളെ മുൻപ് പലതവണ ചോദ്യം ചെയ്തിരുന്നു. പത്തു വർഷമായിട്ടും കേസ് തെളിയാത്തതിനെ തുടർന്ന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നാട്ടുകാർ രണ്ട് ദിവസം മുമ്പ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനിടയിലാണ് അറസ്റ്റുണ്ടായത്.